വാർത്തകൾ തുടരുന്നു. പുതിയ പെരുമാറ്റ ചട്ടം ഏർപ്പെടുത്തി കോൺഗ്രസ്. പൊതുപരിപാടിയിൽ ഭാരവാഹികൾ മാത്രമേ വേദിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ. സാമൂഹിക നീതിയും ലിംഗനീതിയും ഉറപ്പാക്കിക്കൊണ്ട് സ്റ്റേജ് ക്രമീകരണം. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പുറകിൽ തിരക്ക് കൂട്ടരുത് എന്നും പുതിയ പെരുമാറ്റച്ചട്ടത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, നമുക്കറിയാം കോഴിക്കോട് DCCയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ക്യാമറയുടെ മുൻപിലെത്താൻ മുതിർന്ന നേതാക്കൾ തമ്മിൽ തിക്കും തിരക്കുമുണ്ടാക്കിയത്, മൈക്കിന് വേണ്ടി പിടിവലി കൂടിയത് എല്ലാം തന്നെ മുന്നിലുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പുതിയ പെരുമാറ്റ ചട്ടം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൊതുപരിപാടിയിൽ ഭാരവാഹികൾ മാത്രമേ വേദിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാകും? വിവരങ്ങൾ.
വൃന്ദ, പൊതുപരിപാടിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണം നടത്തുന്നതിനും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുമൊക്കെയായിട്ട് കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ടാകുന്ന ഉന്തും തള്ളും അത് പാർട്ടിക്ക് തന്നെ ആകെ നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ പല കുറി ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലത്തേതാണ് കോഴിക്കോട് DCC ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നേതാക്കൾക്കിടയിലുണ്ടായ ഉന്തും തള്ളും. അതേ തുടർന്നാണ് എത്രയും വേഗം തന്നെ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കാനുള്ള നിർദ്ദേശം പാർട്ടി കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാർട്ടി പരിപാടി നടത്തിപ്പിനെ സംബന്ധിച്ച് സംഘടനാപരമായ ചില മാർഗനിർദ്ദേശങ്ങളാണ് KPCC പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട 15ഓളം വരുന്ന മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടാണ് KPCC ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പൊതുപരിപാടിയിൽ ഭാരവാഹികൾ മാത്രമേ വേദിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒരു പരിപാടി സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ നേതാക്കൾ എല്ലാവരും തന്നെ വേദിയിൽ കയറിയിരിക്കുന്നു, അതിലൊരു തിക്കും തിരക്കും ഉണ്ടാക്കുന്നത് അത് പതിവുള്ള കാഴ്ചയാണ്, അത് പാടില്ല എന്നുള്ളതാണ്. ഭാരവാഹികൾ മാത്രമേ വേദിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ സാമൂഹിക നീതിയും ലിംഗനീതിയും ഉറപ്പാക്കിക്കൊണ്ട് വേണം സ്റ്റേജ് ക്രമീകരിക്കേണ്ടത് എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് പുരുഷന്മാർ മാത്രമുള്ള വേദിയോ സ്റ്റേജോ പരിപാടികളിൽ പാടില്ല. സ്ത്രീ പ്രാതിനിധ്യം കൃത്യമായിട്ട് ഈ പരിപാടികളിൽ അത് പ്രത്യേകിച്ച് വേദിയിൽ തന്നെ ഉറപ്പാക്കണം എന്നുള്ളത് നിർദ്ദേശത്തിൽ പറയുന്നു. മറ്റൊന്ന്, അതേസമയം തന്നെ ഈ നോട്ടീസിൽ പേരില്ലാത്ത AICC നേതാക്കൾ പോലെയുള്ളവർ വന്നു കഴിഞ്ഞാൽ ഔചിത്യപൂർവം അവർക്ക് വേദി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഉടൻ തന്നെ കൈക്കൊള്ളണം എന്നുള്ളതാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. മറ്റൊന്ന്, പാർട്ടി യോഗങ്ങൾ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത് തുടങ്ങുകയും കൃത്യസമയത്ത് അത് അവസാനിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. യോഗങ്ങൾ പലതും നേതാക്കൾ വരാൻ ഒരു കാലതാമസം ഉണ്ടാകുന്നു എന്നത് കണക്കിലെടുത്തുകൊണ്ട് പലപ്പോഴും ഒരുപാട് സമയം വൈകി തുടങ്ങാറുണ്ട്. അത് അവസാനിപ്പിക്കുമ്പോഴും സമയം ഒരുപാട് വൈകാറുണ്ട്. അത് പാടില്ല. കൃത്യസമയത്ത് പാർട്ടി യോഗങ്ങൾ തുടങ്ങുകയും അത് അവസാനിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് നിർദ്ദേശത്തിൽ പറയുന്നു. മറ്റൊന്ന്, സ്വാഗത പ്രസംഗം ചുരുക്കണം എന്നുള്ളതാണ്.
ആരാണോ സ്വാഗത പ്രസംഗം നടത്തുന്നത് അവർ അത് പറഞ്ഞ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവസാനിപ്പിക്കണം. നേതാക്കളുടെ പേരുകളൊക്കെ തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് സ്വാഗത പ്രസംഗം നീട്ടിക്കൊണ്ട് പോകുന്ന ആ പതിവ് ശീലം മാറ്റിവെക്കണം എന്നുള്ളത് പറയുന്നു. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മാധ്യമങ്ങളോട് പ്രതികരണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരണം നടത്തുന്ന നേതാവിന് പുറമെ പുറകെ ഈ മറ്റ് നേതാക്കളും അണികളും ഒക്കെ വന്ന് നിന്ന് ഒരു തള്ളൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ളതാണ്. അത് ഇനി പാടില്ല എന്നുള്ളതും പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പുറകിൽ തിരക്ക് കൂട്ടരുത് എന്നുള്ളതാണ് ഇപ്പോൾ KPCC പുറത്തിറക്കിയിരിക്കുന്ന പെരുമാറ്റച്ചട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ 15ഓളം വരുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പെരുമാറ്റച്ചട്ടമാണ് കോൺഗ്രസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളതാണ് അവർ ചോദിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതൊക്കെ തന്നെ പ്രാവർത്തികമാക്കണമെങ്കിൽ കൃത്യമായിട്ട് നേതാക്കളും അണികളും ഈ മാർഗനിർദ്ദേശങ്ങൾ ഒരുപോലെ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്, അത് കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. നിരന്തരമായിട്ട് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഉന്തും തള്ളും ഒക്കെ ഉണ്ടാവുകയും അത് വാർത്തയിൽ വരികയും വലിയ പരിഹാസങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പെരുമാറ്റച്ചട്ടം തന്നെ കോൺഗ്രസിന് പുറത്തിറക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പതിവ് ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ അത് അടുത്ത തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ ബാധിക്കും എന്നുള്ള ഒരു ഭയം അത് പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പെരുമാറ്റച്ചട്ടം കോൺഗ്രസ് പുറത്തിറക്കി കഴിഞ്ഞു. ഇനി ഇത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത് തന്നെ.